അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ദേ എൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്. എടാ പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് ജോഷ്, ഞാൻ അഭിജിത്തിന്റെ അടുത്ത കൂട്ടുകാരനാണ്.
എത്രയല്ല തീർന്ന. ഇവൻ നമ്മൾ വിചാരിക്കും പോലെ അല്ല കേട്ടോ, ഇവൻ ആള് വേറെ ലെവലാണ്. നമ്മുടെ എസ് എൻ കോളേജില്ലേ, അതിനെ പശ്ചാത്തലമാക്കിയിട്ട് ഒരു മ്യൂസിക്കൽ ആൽബം ഡയറക്റ്റ് ചെയ്ത കക്ഷിയാണ് കേട്ടോ ഇരിക്കണം. Iham എന്നാണ് കേട്ടോ മ്യൂസിക്കൽ ആൽബത്തിൻ്റെ പേര്. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും കയറി കണ്ടോ. ഇവൻ മാത്രമല്ല കേട്ടോ, ഒരാൾ കൂടി ഉണ്ട്. ആളവിടെ poonjar നമുക്ക് നമ്മളെ നോക്കി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആളാരാണെന്നും എന്താണെന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ poonjar കേട്ടോ. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ആകാശ് ബ്രോ. നമ്മൾ പുള്ളീനെ പരിചയപ്പെടുന്നത് കഴിഞ്ഞ മുതുകോരമല ക്യാമ്പിങ്ങില്ലേ, അവിടെ വെച്ചാണ് കേട്ടോ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ വീഡിയോ ആരെങ്കിലും കാണാതെ കാണാത്തുണ്ടെങ്കിൽ ഇതേ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, പോയി കണ്ടിട്ട് വാ കേട്ടോ. നമ്മൾ ഇതുവരെയായിട്ട് എവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത് കോട്ടത്താവളമാണ് കേട്ടോ, ചരിത്രം ഉറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ആകാശ് ബ്രോ ആയിരിക്കും. ആകാശ് ബ്രോയാണ് നമ്മുടെ ഇന്നത്തെ camping വീഡിയോയുടെ ഗൈഡും ക്യാമ്പ് ലീഡറൊക്കെ ആകാശമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. ദേ നമ്മളിപ്പോൾ adivaram കേട്ടോ. ഇവിടെ നല്ല കിടിലൻ വെള്ളച്ചാട്ടമുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, kottathavalam, കുന്നനാട്, മുണ്ടക്കയം. ഇതാ മേളിൽ കാണുന്നതാണ് കേട്ടോ kottathavalam. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇപ്പോൾ കാണാനായിട്ട്.
ദേ നമ്മളങ്ങനെ മലയുടെ താഴത്തെത്തി കേട്ടോ. ദേ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് മേളിലായിട്ട് കയറണം. ബ്രോ ഇന്ന് എന്തോരുണ്ട് ഇനി ഇവിടുന്ന് ഉണ്ടാവുമല്ലേ?
ഇനി ഒരു മൂന്നാല് മണിക്കൂർ യാത്ര നടപ്പ് നടത്താണ്.
അടിപൊളി. ദേ അങ്ങോട്ടാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ദേ ഞങ്ങള് എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് ദേ ഇങ്ങനെ പതിയെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
മല കയറുമ്പോൾ
ജോഷ് മിക്കവാറും കൊത്ത് മേടിക്കും കേട്ടോ പോകും വഴിയുടെ.
ജയമാവോ
എന്നെ ആയിരിക്കും കൊത്തനേരം.
ഇല്ലെന്നേ ആവശ്യമില്ല. ആ ഒരു പട്ടിയുള്ള വീടില്ല, കയറി ഇവിടെ തിരിഞ്ഞിട്ട് കയറി പോകുമ്പോ. ആ ഇവിടുന്ന് കയറിയാ പിന്നെ നേരെ ഉള്ളു നേരെ പോവല്ലേ. ആ ഒരു പാറ ഒരു അവസാനം വഴിയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ നടപ്പ് വഴി. ആ അവിടെ നിന്നാ വെള്ളച്ചാട്ടം കാണാലോ. ആ ശരിയാണ്.
വഴി വഴി കാണിക്കാൻ വന്ന ആകാശിന് പോലും വഴി അറിയാൻ പാടില്ല കേട്ടോ. നീ ഇത്രയും ഉണ്ടെന്ന് നീ വിചാരിക്കണ്ട. നമ്മളവിടെ നടന്ന് കയറി ചെന്ന് കഴിയുമ്പോഴേക്കുള്ളല്ലേ വൈബില്ലേ, അത് വേറെ ലെവലായിരിക്കും. നിനക്ക് ഇഷ്ടപ്പെടും എന്തായാലും. നീ ഇപ്പോഴേ നടന്നാ?
ആര് തള്ളാ? ഞാൻ തളർന്നൊന്നുമില്ല, നീ തളർന്നടാ.
ഇല്ല, ഞാൻ തളർന്നില്ല.
നമ്മളിങ്ങനെ നടന്ന് നടന്ന് നടന്നേ ഇവിടെ വരെ എത്തി കേട്ടോ. നമ്മളൊന്നും ആയിട്ടില്ല. ദേ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. മേളിൽ നിന്ന് വരുന്ന വെള്ളം. ദേ അടിപൊളി. നീ പാറ നോക്കി എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല കേട്ടോ, പൊളി. ഇതേ അവരങ്ങോട്ട് നടന്നുണ്ട്.
ഇല്ലെങ്കിൽ നാലര മണിക്കൂർ അഞ്ച് മണിക്കൂർ നമ്മളപ്പോ ഏഴ് നമ്മളെ ഉള്ളൂ.
എൻ്റെ ഫോട്ടോ എടുക്കാം.
രാത്രി രാത്രി പിന്നെ ഒന്നും നടപടിയില്ല.
ദേ മേളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ദേ ആ വെള്ളം ഇങ്ങനെ ഇതിലേ അങ്ങനെ താഴത്താട്ട് പോയി പോവുക. അടിപൊളി.
ഇവിടെയൊക്കെ രണ്ടു വർഷം മുമ്പ് നേരത്തെ വണ്ടിയൊക്കെ പോകുമായിരുന്നു. ഇതിപ്പം വെള്ളമൊക്കെ ശക്തമായിട്ട് വന്നിട്ട് മുഴുവൻ പാറയും അങ്ങനെയൊക്കെ ആയിട്ട് വണ്ടിയൊന്നും ഇപ്പം കയറിയല്ല. നേരത്തെ ആയിരുന്നെങ്കിൽ വണ്ടിയെല്ലാം പോവായിരുന്നു.
ഇപ്പോൾ വണ്ടിയൊന്നും പോകത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓ, ആ പ്രളയത്തിൻ്റെ അന്ന് ഇങ്ങനെ വന്നാണോ ഇത്?
ആ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണൊലിച്ചത് അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ.
ചെറിയ വാട്ടർ ക്രോസിങ്.
ഇത് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയാണല്ലോ.
ഇനി എന്തോരമുണ്ട്?
ഇനി മൂന്ന് കിലോമീറ്റർ ഉണ്ട്, മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
മൂന്ന് കിലോമീറ്റർ. അങ്ങോട്ടല്ലല്ലോ.
അല്ല അല്ല,
ഇവിടെ ഇവിടെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ നമ്മൾ കയറി വരുമ്പോഴേക്കും ദേ ഇങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ. ഇതല്ല കേട്ടോ, ദേ ഇതാണ് കേട്ടോ മേളിലായിട്ട്.
ഇവിടെ വഴി തെറ്റിപ്പോൾ ഇവിടെ വഴി തെറ്റിപ്പോൾ ഒത്തിരി ചാൻസ് ഉണ്ട്.
ആ
അപ്പം നമ്മുടെ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മുടെ എല്ലാം ഒരു നിഗമനമാണല്ലോ, അത് വെച്ചിട്ട് നമ്മളിങ്ങനെ പോവാണ്.
ആ
അപ്പം വാ, പോയിട്ട് വരാം. നമുക്കിങ്ങനെ പോയിട്ട് അവിടെ ഒരു വഴിയുണ്ട്, അവിടെ നേരെ നമ്മൾ മണ്ടയോട്ട് പോവാം. അവിടെ ഒരു വീടുണ്ട്, അവിടെ അതാണ് ലാസ്റ്റ് വീട്. അവിടെ നമ്മൾ വന്നിട്ട് മണ്ടയോട്ട് വഴി ജസ്റ്റ് നടപ്പ് വഴി മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് നമ്മൾ മണ്ടായി ചെല്ലും.
ആ പിന്നെ
പിന്നെന്ത്, ഇപ്പം നമ്മൾ അത്യാവശ്യം ലേറ്റായി. നമ്മളവിടെ രാത്രിക്ക് മുമ്പ് ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഈ ടൈമിന് ആരും വരരുതല്ലോ വരുമ്പോഴേക്ക്.
ആ ആ ഇപ്പോൾ നമ്മൾ ലേറ്റായി, ഇപ്പോൾ ഉച്ച കഴിഞ്ഞില്ലേ.
ആ
എല്ലാവരും രാവിലെ കയറുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല നല്ല സുഖമൊക്കെ ആയിരിക്കും, തണുപ്പും അങ്ങനെയൊക്കെ.
നമ്മൾ ഈ ടൈമിൽ കയറുന്നത് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി മാത്രമല്ലേ?
ആ
ഇതേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നതേ ഇവിടെ വരെ എത്തി കേട്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതേ ആ മലയിലൊക്കെ ഫുള്ള് കോട ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. പക്ഷേ നമ്മൾ പോകണടുത്ത് മാത്രം നല്ല വെയിലാണ്. ടോപ്പിൽ ചെന്ന് കഴിയുമ്പോഴേക്കും എങ്ങനെ നമുക്ക് നോക്കാം. ദേ നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജോഷും ദേ ആകാശും ഫ്രണ്ടിലുണ്ട്.
അല്ല, ഇനി അവിടെ
ചേട്ടോ kottathavalam മേളിലോട്ടല്ലേ?
ആ kottathavalam മേളിലോട്ടാണേ.
ആ ഇനിയുണ്ടോ?
ഇനി അവിടെ ചെന്നിട്ട് തിരിയണം ചേട്ടാ.
ഏ
അവിടെ ചെന്നിട്ട് തിരിയാനുണ്ടോ?
ഇത് ഇങ്ങനെ ആയിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഈ കോട്ടത്താവളത്തിൽ പോയിട്ടില്ല.
അല്ല, ഇവിടെ ഒരു വീടില്ലേ, ഒരു പട്ടിയൊക്കെ ഉള്ള വീട്.
ആ ആ അതാണോ? ആ എന്നാ ഈ റോഡ് അങ്ങ് പോയിട്ട് ഇങ്ങോട്ട് തിരിയണം.
ആ ആ നേരെ പോവല്ലേ?
ഇത് ഇത് ഇങ്ങോട്ട് ഇവിടെ ചെല്ലുമ്പോൾ തിരിയരുത്. ഇതിലെ കുറെ കൂടി അങ്ങ് പോകുമ്പോൾ ഇങ്ങോട്ടൊരു റോഡുണ്ട്.
ആ ഇത് ഇത് ഇതുപോലെ തന്നെ കിടക്കുന്ന റോഡ്.
ആ
ആ ആ പട്ടിയുടെ വീട്ടിൽ കൂടെ പോയിട്ട് നേരെ മണ്ടോട്ട് ഇങ്ങോട്ട് പാറ കിടക്കുന്ന സ്ഥലമില്ലേ?
ആ ആ പട്ടിയുള്ള വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ശരിയാ.
വേറെന്തായിരുന്നു?
എൻ്റെ പേര് ജോയി.
ജോയ്. നമുക്ക് ജോയ് ചേട്ടൻ ജോയ് ചേട്ടൻ്റെ കൃഷി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും കേട്ടോ.
ആ കൃഷിസ്ഥലങ്ങൾ കാണിച്ചു തരാം.
വാ. ആ
ഞാനിവിടെ ഇത് റബ്ബറിന് വിലയുള്ളപ്പോൾ മേടിച്ചതാ ഇതേ.
ആ ആ
അപ്പോൾ അന്ന് റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ വില ഉണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്ന് റബ്ബർ വെട്ടി മുതലാകാരെന്ന് കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ ഈ റബ്ബറെ മുഴുവൻ കൊടിയിട്ട് നടുക്കൂടി കമും വെച്ചു.
ആ ആ ആ ആ ആ ആ ആ ചേട്ടൻ ഇത് എത്ര ഇങ്ങനെ മേടിച്ചതാ?
ഏഹ് ഉള്ള ഇടയിലേ.
അപ്പോൾ റേറ്റ് എങ്ങനെ?
ഓ അന്ന് അന്നത് ഭയങ്കര വിലയായിരുന്നു. അന്ന് ഈ വഴിയൊന്നുമില്ല.
ആ ആ ആ
ഞാൻ മേടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വഴി വെട്ടുന്നേ. അത് കഴിഞ്ഞ് അന്ന് പതിനൊന്നര ലക്ഷം രൂപ കൊടുത്ത് മേടിച്ചതാണ്.
ആ ആ ദേ ഈ ചേട്ടനെ അറിയോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുതുകോര മലയിലേക്ക് ടെൻറ്റ് ചെയ്തപ്പോഴൊക്കെ ഉണ്ടായിരുന്നു ചേട്ടാ. ഓക്കെ അപ്പോൾ കാണാം.
ചേട്ടൻ നിങ്ങൾ ഇന്നലെ വന്നാണോ? ഇന്നലെ വന്നു. നിങ്ങൾ എല്ലാം ഇന്നലെ
ദേ ഇവിടെയൊക്കെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. ദേ കാപ്പിയൊക്കെ ഉണ്ട്. ദേ ജാതിക്ക അടിപൊളി. ദേ പ്ലാവുണ്ട്. ഫുള്ള് കൃഷിയാണ് കേട്ടോ ഇവിടെ. അടിപൊളി, നല്ല രസമാണ് ഇതിലും വഴി ഇങ്ങനെ നടക്കാനായിട്ട്. ജോയിച്ച എങ്ങനെയുണ്ട്? ഏ വിഷമിച്ചാ?
ഏയ്
ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ, ഒന്നും പറയാനില്ല.
ഏ ഞങ്ങളിവിടെ ഇരുന്ന് കേട്ടാ, മേലെ നല്ല കയറ്റമുണ്ട്.
നിങ്ങൾക്ക് കണ്ടിട്ട് അങ്ങനെ ഇരിക്കുന്നത്.
ഇരുന്നതല്ല ഇരുത്തിയതാ. ദേ ആ കാണുന്ന കേട്ടോ kottathavalam, അതിൻ്റെ ടോപ്പിൽ നമുക്ക് പോകേണ്ടത്. വെള്ളച്ചാട്ടം കണ്ടോ നിങ്ങൾ? അതിൻ്റെ മേളിൽ ആൾക്കാർക്ക് ഇപ്പം ഉണ്ട് കേട്ടോ. നമുക്കിത് ഇതിലേ അങ്ങോട്ട് കയറണം.
ഇതേ കണ്ടില്ലേ തിന്നതിൻ്റെ പ്ലേറ്റ്, ഇതേ കുപ്പി കാര്യങ്ങളും ഇതേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അവിടേക്ക് നോക്കി, അവിടേക്ക് തിന്നതിൻ്റെ വേസ്റ്റാണ് കേട്ടോ ഇട്ടേക്കുന്നത്. ജോഷി എന്താ പറയാനുള്ളത് ഇതിനെപ്പറ്റി?
എന്ത് പറയാനാണ്, നമ്മുടെ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് ഒന്നാമത് അവർ ഒന്നും നോക്കിയല്ല, അവിടെ ഫുള്ള് വൃത്തികേടാക്കി ഇടും, പ്ലാസ്റ്റിക്കും അതും ഇട്ട്. എന്നിട്ട് അവർ ടൂറെന്നും പറഞ്ഞ് ഇതുപോലെ വരും നേച്ചർ ആസ്വദിക്കാൻ. എന്നിട്ട് അവിടെ അതുപോലെ മലീമസമാക്കിയിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അവർ പിന്നെ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരണ്ടാത്ത രീതിയിലോട്ട് പ്രകൃതിനെ അങ്ങനെ ആക്കി.
പോയാണ്, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരുടെ കുഴപ്പം അല്ലേ? ആകാശം ആകാശത്തിന് എന്താ പറയാനുള്ളത്? അത് പറഞ്ഞ സത്യമല്ലേ അത്?
ആ പിന്നെ കാര്യം നമുക്കിനി ആസ്വദിക്കാനുള്ള പ്രകൃതി നമുക്ക് ആസ്വദിക്കാനുള്ളതല്ലേ.
ഏഹ് നമ്മൾ ഇനി ഇതൊക്കെ വരാനുള്ള, ഇനിയൊക്കെ ഇത് കാണാനുള്ള, നമുക്ക് നമുക്ക് മാത്രം ആസ്വദിക്കാനുള്ള സ്ഥലമല്ലേ അല്ലേ?
പിന്നെ
ഇനി ആൾക്കാർ വരാനുള്ളതാണ് അവർക്കൊക്കെ. അവരൊന്നും ഇത് ഇത് അവരൊന്നും ഇതേപോലെയുള്ള ഇതൊന്നും കാണാനല്ല ഇവിടെ വരുന്നത്. കണ്ടില്ലേ? ഇതേ ഇത് കണ്ടില്ലേ? ഇതേ ഇത് ഇതൊന്നും കാണാനല്ല അവരിവിടെ വരുന്നത്, പ്രകൃതി ഭംഗി ആസ്വദിക്കാനാ. അപ്പോഴേക്കും ഇവിടെ കൊണ്ട് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ അല്ലേ? ദേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി വന്നപ്പോഴേക്കുള്ള വൈബ് നോക്കിയേ എങ്ങനെയുണ്ട്. ദേ വെള്ളച്ചാട്ടം, അതിൻ്റെ ടോപ്പിലാണ് നമുക്ക് പോകേണ്ടത്. ദേ ജോഷും ആകാശൊക്കെ ഇവിടെ ഇപ്പുണ്ട്. ഇവിടെ നിങ്ങളെ വൈബ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഒരു രക്ഷയില്ല, കിടു കുമ്പോ. ദേ അവിടേക്ക് നോക്കി, ആ മലയൊക്കെ ഫുള്ള് കോട ഇങ്ങനെ കയറി നിൽക്കുകയാണ് കേട്ടോ. ദേ ഇവിടെ കയറിയിട്ടില്ല, ഇവിടെ ഈവനിങ് ആകുമ്പോഴേക്കും ഫുള്ള് കോടയായിരിക്കും. ദേ ഇവരിപ്പോൾ കയറി വന്നതാ കേട്ടോ. ഇവർ മൂന്നരയപ്പോൾ കയറാൻ തുടങ്ങി, അര മണിക്കൂർ കൊണ്ട് ഇവിടം വരെ എത്തി.
പെട്ടെന്ന്
ഞങ്ങളാണെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ കയറിയതാ, നാല് മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. ഇവർ പക്ഷെ തിരിച്ചു പോവുക, ഇവർ വിഷമിച്ചെന്ന്.
വിഷമിച്ചു. ടെന്റ് അടിക്കാനുള്ള സെറ്റപ്പ് ഇല്ല.
ആ ഇനി നിങ്ങൾ ഇനി വരുമ്പോഴേക്കും ടെൻ്റ് അടിക്കാനാണെങ്കിൽ മാത്രമേ ഈ ടൈമിനൊക്കെ വരിക, ഇല്ലെങ്കിൽ രാവിലെ മോർണിംഗ് ആ വൈബിനൊക്കെ വരിക.
ഓ ഓക്കെ.
ഇത് ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. ഇത് അതിൻ്റെ അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇത് നോക്കിയേ നിങ്ങൾ, ഇതൊക്കെ ഇവിടെ ആരാണ് ദൈവം കെട്ടിയത്? എന്തായാലും കെട്ടിയതിനെ സമ്മതിക്കണം. താഴത്തോട്ട് നോക്കിയേ, നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്.
അയ്യോ,
അവിടെ നിന്നൊക്കെ ഇതൊക്കെ ചുമന്നുകൊണ്ട് വരുന്നെന്ന് പറഞ്ഞാൽ സിമെൻറ്റൊക്കെ അല്ലേ, ഒരു രക്ഷയില്ല.
ഇത് തന്നെ വഴി.
വഴിയൊന്നും വഴിയൊന്നും മാറിയിട്ടില്ലല്ലോ. ഇതേണ്ട ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ കയറണം.
ഇവിടെ നിന്നൊരു നൂറ് മീറ്ററോടെ പോകുമ്പോഴത്തേക്ക് ഒരു ഓസ് വളഞ്ഞിരിപ്പുണ്ട്. അതിനോട് താഴോട്ടിറങ്ങി അങ്ങ് പോയാൽ നേരെ വെള്ളച്ചാട്ടത്തിലോട്ട്.
കുറേ ഉണ്ടോ ഇനി? കുറേ ഉണ്ടോ? കുറേ ഉണ്ടോ?
കുറച്ചും കൂടെ ഉള്ളൂ.
വഴി തെറ്റല്ലേ, ഒരു ഓത്ത് കാണുമ്പോ നേരെ താഴോട്ടിറങ്ങി.
ഇനി ആരെങ്കിലും ഉണ്ടോ അവിടെ?
ആരുമില്ല.
അടിപൊളി. ഇത് നോക്കിയേ, നമ്മൾ പോണ വഴി നോക്കിയേ, അടിപൊളി. ജോഷ എങ്ങനെയുണ്ടാ? എടാ ഇത് വൈബാണല്ലോടാ, ഇത് ഫുള്ള് കാട്. അമ്പോ ഇത് നോക്കി, താഴത്തോട്ടങ്ങ് പോയ പിന്നെ തീർന്ന്. നേരത്തെ കണ്ട അതേ വഴി തന്നെയാണ് കേട്ടോ.
അടിപൊളി. ഓ ഇവിടുന്ന് താഴെ പോയാൽ തീർന്നതാണ് കേട്ടോ. എല്ലാവരും സൂക്ഷിച്ച് തരിക ഇവിടെ വരുന്നവരൊക്കെ. ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്ക് നിരപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് വലിയ സീനില്ല, സമാധാനമായിട്ട് നടക്കാം. പക്ഷെ നമ്മൾ അവിടുന്ന് വന്നതൊക്കെ നല്ല കയറ്റം ഉണ്ടായിരുന്നു. ദേ ഈ പൈപ്പ് കണ്ടില്ലേ, ഇതിൻ്റെ ഇവിടുന്ന് ദേ എല്ലാവരും താഴത്തോട്ട് ഇറങ്ങും കേട്ടോ. ഇതാണ് എളുപ്പ വഴിയെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം.
ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ദേ സൺസെറ്റ് അവിടെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല. ഞങ്ങൾ ഇവിടെ കിടന്ന് അലഞ്ഞു തിരിയുക, വഴി അറിയാൻ പാടില്ലാണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ വിളിച്ച് വഴി കറക്റ്റായിട്ട് ചോദിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പറഞ്ഞ അവസ്ഥയായി പോയി.
ഏ അവന്മാര് പണിയാണ്.
നമുക്ക് വഴി തെറ്റിയിട്ട് നമ്മളിവിടെ കിടന്ന് അലയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതൊക്കെയാണ് വഴിയെന്ന് അറിയത്തില്ല. ഇവിടെ നിറച്ച് പുല്ലാണ്. നമ്മൾ എങ്ങനെയൊക്കെയാ പോകുന്നുണ്ട്. ഏ വഴിയെന്ന് വെച്ചാൽ വഴിയായിട്ടൊന്നുമില്ല, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവുക താഴത്തോട്ട്. വാ വാ വാ, എത്തേ എത്തേ. നമ്മളിപ്പോൾ അങ്ങനെ ഇവിടെ എത്തി കേട്ടോ. ഇനി നാളെ രാവിലെ ഇവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിക്കാം. അതെ, നമ്മളിത് അങ്ങോട്ട് പോവുക. അങ്ങോട്ട് ഒരു പത്ത് മീറ്റർ മാറിയിട്ട് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മളവിടെ ടെൻ്റ് അടിക്കുന്നു. ഓക്കെ, നമ്മൾ രണ്ട് മണിയായപ്പോൾ താഴത്തുനിന്ന് കയറാൻ തുടങ്ങിയാണ് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ആറരയായി, ലേറ്റായി, ഇരുട്ടി, പെട്ടെന്ന് ഇരുട്ടി. നമുക്ക് ഇങ്ങനെ ലേറ്റാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ വഴിയൊക്കെ തെറ്റിപ്പോയായിരുന്നു. നമുക്കിവിടെ വഴി വന്ന വഴിയൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് പിന്നെ ഇങ്ങോട്ടുള്ള വഴികളൊന്നും തെളിഞ്ഞല്ല കിടക്കുന്നത്. നമ്മൾ പോകുന്നതാണ് നമ്മുടെ വഴി. അപ്പോൾ അങ്ങനെ നമ്മൾ അവസാനം ഇങ്ങനെ ഈ സ്ഥലത്ത് എത്തി കേട്ടോ. ദേ ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ദേ അതുപോലെ തന്നെ ദേ നമ്മളിതേ ചായക്കുള്ള പരിപാടിയൊക്കെ ഇവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ ചായ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഗ്രില്ലടിക്കുന്നതാണ് കേട്ടോ. അടുത്തത് ദേ ചിക്കൻ റെഡി ആയിട്ടുണ്ട്, ദേ ബ്രെഡുണ്ട്, അതുപോലെ തന്നെ സലാഡുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദേ അപ്പോൾ നമ്മൾ തീയായിരിക്കും കേട്ടോ, അടിപൊളി.
സോറിയേ,
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തീയൊക്കെ കൊണ്ടിട്ട് ടെൻറ്റിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ഇനി നമുക്ക് കിടന്നുറങ്ങണം. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. സമയം രാവിലെ ഏഴ് മണിയായി കേട്ടോ. നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതേ ആകാശം ഇപ്പോൾ ഇവിടെ ജോഷേ, ജോഷി ദേ ചായക്കുള്ള പരിപാടി നോക്കുക. അടിപൊളി.
അടിപൊളി ഊമ്പി
നല്ല നല്ല കാറ്റാണ് കേട്ടോ. നല്ല കാറ്റുള്ളതുകൊണ്ട് കത്തുന്നില്ല. ഇതെങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ പുറത്തേക്കുള്ള രാവിലത്തെ കാഴ്ച. പിന്നെ ദേ അതുപോലെ തന്നെ ഇത് ഇവിടെ നമുക്കിതേ വാഗമണ് കാണാം. വാഗമണ് കുരിശുമല, ഇതേ ആ കാണുന്നതൊക്കെ വാഗമണ്ണാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വന്നത് ഇതിലിങ്ങനെ ഇറങ്ങിയാണ് കേട്ടോ. ദേ വെള്ളച്ചാട്ടം അവിടെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് ഇത്
ഇതേ നമ്മളെ കട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വയറും കുറഞ്ഞ
ഇനി ഇത് കുടിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ ഇതേ സൺറൈസ് വരുന്നുണ്ട്, സൺറൈസ് റെഡിയായി വരുന്നുണ്ട്. ഇതേ കണ്ടോ, അടിപൊളി. നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എങ്ങനെയുണ്ട്? ഓ പൊളി കിടു. നിങ്ങളുടെ വെള്ളം ഇങ്ങനെ വരുന്നത് എങ്ങനെയുണ്ട്? താഴത്തോട്ട് നോക്കിയേ നിങ്ങള്, എന്താ പൊന്നോ, രക്ഷയില്ല കേട്ടോ. ഏകദേശം തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പ് ചോളരാജാവിനോട് പരാജയപ്പെട്ട് മധുരയിൽ നിന്നും നാടുവിട്ട poonjar നാട്ടുരാജ്യത്തിൻ്റെ സ്ഥാപകനായ മനവിക്രമ മാനവിക്രമ രാജാവും അംഗരക്ഷകരും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലുള്ള ഒരു ഗുഹയിലാണ് കേട്ടോ ഒളിച്ച് താമസിച്ചിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഈ വെള്ള വെള്ളച്ചാട്ടത്തിന് kottathavalam എന്ന് പേര് വരാൻ കാരണം. എങ്ങനെയാണ് ഇവിടെയുള്ളവർ പറയുന്നതും അതുപോലെ ഗൂഗിളിലൊക്കെ നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന അതാണ് കേട്ടോ. അത് അതുപോലെ തന്നെ ഈ ഇവിടെ പാറയിൽ കൊത്തിയ നടകളും ഗുഹയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകളെന്നാണ് പറയുന്നത്. നമ്മൾ ആ ഗുഹകളൊക്കെ കുറേ നോക്കി കേട്ടോ. നമ്മൾ നോക്കിയിട്ടൊന്നും ഇത് നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ ഗുഹയൊന്നും. ദേ അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓ കണ്ട കഴിഞ്ഞ വീഡിയോ ഇല്ലേ മുതുകോരമല camping, അത് അവിടെ വെച്ചാണ് കേട്ടോ ഞാൻ മറ്റേ ദേ അപ്പോൾ നമ്മുടെ ഇന്നത്തെ camping എവിടെയാണെന്നും ഡീറ്റെയിൽ ഒക്കെ നമ്മുടെ ആകാശ് ബ്രോ പറയും കേട്ടോ.
എന്നാടാ
പറഞ്ഞോ
നിങ്ങൾ പറയാ, ഞാൻ പറയാ.
ജോയിഷേ, എങ്ങനെയുണ്ടാ? തെറി മാത്രം പറയരുത്.
ഇതൊക്കെ ഡാമിൽ സെറ്റപ്പ് പോലെ ചെറിയ ഡാം.
വീട്ടില് വെറുതെ ഇരുന്നവനെ ഞാൻ വിളിച്ചിട്ട് വന്നതാണ്, അവന്റെ ഊപ്പാടലായി. നമ്മളങ്ങനെ എത്തിയോട്ടോ സ്ഥലത്ത്. എങ്ങനെയുണ്ട് ചോദിച്ചാ കയറി വന്നിട്ട്?
ആ പറി
ഞാൻ പറയാനില്ല.
ദേ നമ്മളങ്ങനെ താഴത്തെത്തി, താഴത്തല്ല, ദേ ദേ നമ്മളങ്ങനെ
പരലോകത്തല്ലാത്ത
കോണാത്ത് എത്തി, കോണാത്ത്
പരലോകം.
തല വരയ്ക്കുന്നുണ്ടേ.
ദേ
ആ ഗെയ്സ് ഗെയ്സ് ഇല്ല.
ഗൈസ് മൂഞ്ചിക്കേ.